Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡിസംബർ പതിനഞ്ചാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളെക്കുറിച്ചാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നിയർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രാജ്യത്ത് ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയോജക മണ്ഡലം ഏതെന്നാണ്. എന്താണ്? രാജ്യത്ത് ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയോജക മണ്ഡലം. അപ്പോൾ ഏതാണ് ആ നിയോജക മണ്ഡലം? ധർമ്മടം. ധർമ്മടം നിയോജക മണ്ഡലമാണ് രാജ്യത്ത് ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയോജക മണ്ഡലം. അടുത്ത പോയിന്റ് ഇതാണ്. രാജസ്ഥാനിന്റെ പുതിയ മുഖ്യമന്ത്രി ആരെന്നാണ്. എന്താണ്? രാജസ്ഥാനിന്റെ പുതിയ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ആരാണ് രാജസ്ഥാനിന്റെ പുതിയ മുഖ്യമന്ത്രി? ഭജൻലാൽ ശർമ്മ. ആരാണ്? ഭജൻലാൽ ശർമ്മയാണ് രാജസ്ഥാനിന്റെ പുതിയ മുഖ്യമന്ത്രി. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയെന്നാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാര ജേതാക്കൾ ആരൊക്കെയെന്നാണ്. Ali Abu Awwad, Daniel Barenboim എന്നിവർക്കാണ്, ഈ രണ്ടു പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ പോയിന്റ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാര ജേതാക്കൾ ആരൊക്കെയാണ്? Ali Abu Awwad and Daniel Barenboim. ഇതിൽ അലി അബു അവ്വാദ് ഒരു പാലസ്തീൻ സമാധാന പ്രവർത്തകനാണ്. അതുപോലെ തന്നെ ഡാനിയൽ ബാരൻ ബോയിങ് ഒരു പിയാനിസ്റ്റാണ്. അർജന്റീനയിൽ നിന്നുള്ള ഒരു പിയാനിസ്റ്റാണ് ആര്? Daniel Barenboim. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നതും ഒരു പുരസ്കാരമാണ്. എന്താണെന്ന് നോക്കാം. ഇന്റർനാഷണൽ ജെൻഡർ ഇക്വാലിറ്റി പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ചത് ആർക്കെന്നാണ്. എന്താണ്? International gender equality international gender equality prize രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് ആർക്കാണ്? അഫ്ഗാൻ വുമൺ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിനാണ്. എന്താണ്? അഫ്ഗാൻ വുമൺ സ്കിൽസ് ഡെവലപ്മെന്റ് സെന്ററിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. എന്ത് പുരസ്കാരമാണെന്ന് ഓർത്തു വെക്കുക. ഇന്റർനാഷണൽ ജെൻഡർ ഇക്വാലിറ്റി പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ചത് ആർക്കാണെന്ന് കൂടി ഓർത്തു വെക്കുക. അഫ്ഗാൻ വുമൺ സ്കിൽസ് ഡെവലപ്മെന്റ് സെന്ററിനാണ് ലഭിച്ചത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഈ ഒരു അഫ്ഗാൻ വുമൺ സ്കിൽസ് ഡെവലപ്മെന്റ് സെന്ററിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആരാണ്? മെഹബൂബ സെറാജ്. ആരാണ്? മെഹബൂബ സെറാജ് ആണ് അഫ്ഗാൻ വുമൺ സ്കിൽസ് ഡെവലപ്മെന്റ് സെന്ററിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ. അദ്ദേഹമാണ് ഈ ഒരു പ്രൈസ് ഏറ്റുവാങ്ങിയത്.
ഇനി ഈ ഒരു പ്രൈസ് നൽകുന്നത് ഏത് രാജ്യത്ത് നിന്നാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഫിൻലാൻഡ് രാജ്യത്ത് നിന്ന് നൽകുന്ന പ്രൈസാണ് ഇന്റർനാഷണൽ ജെൻഡർ ഇക്വാലിറ്റി പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ അതോടൊപ്പം ഓർത്തു വെക്കുക, ഫിൻലാൻഡ് പ്രൈം മിനിസ്റ്റർ ആരാണ്? പെറ്ററി ഓർപ്പോ. ആരാണ്? പെറ്ററി ഓർപ്പോയാണ് ഫിൻലാൻഡ് പ്രൈം മിനിസ്റ്റർ. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്റർനാഷണൽ ജെൻഡർ ഇക്വാലിറ്റി പ്രൈസ് ലഭിച്ചത് ആർക്കാണ്? അഫ്ഗാൻ വുമൺ സ്കിൽസ് ഡെവലപ്മെന്റ് സെന്ററിനാണ്. അടുത്ത പോയിന്റ് ഇതാണ്, പ്രൈം പോയിന്റ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ, എന്താണ്? പ്രൈം പോയിന്റ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സൻസദ് മഹാരത്ന സൻസദ് മഹാരത്ന പുരസ്കാരത്തിന് അർഹനായ കേരളത്തിൽ നിന്നുള്ള എം പി കേരളത്തിൽ നിന്നുള്ള എം പി ആരെന്നാണ്? ആരാണ്? എൻ കെ പ്രേമചന്ദ്രനാണ്. എൻ കെ പ്രേമചന്ദ്രനാണ് കേരളത്തിൽ നിന്നുള്ള എം പി. എന്തിനർഹനായതാണ്? പ്രൈം പോയിന്റ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സൻസദ് മഹാരത്ന സൻസദ് മഹാരത്ന ലഭിച്ച കേരളത്തിൽ നിന്നുള്ള എം പി ആരാണ്? എൻ കെ പ്രേമചന്ദ്രനാണ്. അടുത്ത പോയിന്റ് ഇതാണ്, ഇന്ത്യയിൽ അഞ്ഞൂറിലധികം അഞ്ഞൂറിലധികം ഇലക്ട്രോണിക് വെഹിക്കിൾ പോയിന്റുകൾ ഇ വി പോയിന്റുകൾ സ്ഥാപിക്കുവാൻ ഇന്ത്യൻ ഓയിൽ കോർപ്പറേറ്റ് ലിമിറ്റഡുമായി സഹകരിക്കുന്നത് ആരെന്നാണ്? എന്താണ് പോയിന്റ്? ഇന്ത്യയിൽ അഞ്ഞൂറിലധികം ഇലക്ട്രോണിക് വെഹിക്കിൾ പോയിന്റുകൾ ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിക്കാൻ ഇന്ത്യൻ ഓയിൽ കോർപ്പറേറ്റ് ലിമിറ്റഡുമായി സഹകരിക്കുന്നത് ആരെന്നാണ്? ആരാണ്? Tata Power E V charging electronic vehicle charging solution limited ആണ്. അപ്പോൾ ആരൊക്കെ ചേർന്നിട്ടാണ്? ഇന്ത്യൻ ഓയിൽ കോർപ്പറേറ്റ് ലിമിറ്റഡും Tata Power E V charging solution ലിമിറ്റഡും ചേർന്ന് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ത്യയിൽ അഞ്ഞൂറിലധികം ഇലക്ട്രോണിക് വെഹിക്കിൾ ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അടുത്ത പോയിന്റ് ഇതാണ്, ഇന്ത്യൻ ആർമിയിൽ നിന്ന് സിയാച്ചിൻ ഗ്ലേസിയറിൽ ഓപ്പറേഷണൽ പോസ്റ്റിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ആരെന്നാണ്? ആരാണ്? ക്യാപ്റ്റൻ ഫാത്തിമ വസീമാണ്. ഇന്ത്യൻ ആർമിയിൽ നിന്ന് എവിടെയാണ്? സിയാച്ചിൻ ഗ്ലേസിയറിൽ ഓപ്പറേഷണൽ പോസ്റ്റിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ. അതോടൊപ്പം ഓർത്തു വെക്കുക, നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ആണ്, സിയാച്ചിനിൽ നിയമിക്കപ്പെട്ട ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ആരാണ്? ഗീതിക കൗൾ. ആരാണ്? ഗീതിക കൗളാണ്. ഗീതിക കൗളാണ്. ഗീതിക കൗളാണ്. ഗീതിക കൗളാണ്. എവിടെയാണ്? സിയാച്ചിനിൽ നിയമിക്കപ്പെട്ട ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ. അതുപോലെ തന്നെ സിയാച്ചിനിൽ നിയമിക്കപ്പെട്ട ആദ്യ വനിതാ ഓഫീസർ ആരാണ്? ശിവ് ചൗഹാനാണ്. ആരാണ്? ശിവ് ചൗഹാനാണ് സിയാച്ചിനിൽ നിയമിക്കപ്പെട്ട ആദ്യ വനിതാ ഓഫീസർ. അപ്പോൾ സിയാച്ചിനിൽ സിയാച്ചിൻ ഗ്ലേസറിൽ ഓപ്പറേഷണൽ പോസ്റ്റിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ആരാണ്? ക്യാപ്റ്റൻ ഫാത്തിമ വസീമാണ്. സിയാച്ചിനിൽ നിയമിക്കപ്പെട്ട ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ആരാണ്? അത് ക്യാപ്റ്റൻ ഗീതിക കൗളാണ്. മാത്രമല്ല സിയാച്ചിനിൽ നിയമിക്കപ്പെട്ട ആദ്യ വനിതാ ഓഫീസർ ആരാണ്? ശിവ് ചൗഹാനാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ അതോടൊപ്പം ഓർത്തു വെക്കുക.
അടുത്ത പോയിന്റ് മധ്യപ്രദേശ് സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. എന്താണ് പോയിന്റ് എന്ന് നോക്കാം. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും P M College of Excellence എന്താണ് P M College of Excellence സ്ഥാപിക്കാൻ അടുത്തിടെ തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏതാണ് സംസ്ഥാനം? മധ്യപ്രദേശാണ്. അപ്പം മധ്യപ്രദേശിലാണ് മധ്യപ്രദേശിലെ എല്ലാ ജില്ലകളിലും P M College of Excellence സ്ഥാപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, മധ്യപ്രദേശിന്റെ പുതിയ മുഖ്യമന്ത്രി ആരാണ്? മോഹൻ യാദവ് ആണ്. എന്താണ് മധ്യപ്രദേശിന്റെ പുതിയ മുഖ്യമന്ത്രിയുടെ പേര് ഓർത്തു വെക്കുക, മോഹൻ യാദവ് ആണ് മധ്യപ്രദേശിന്റെ പുതിയ മുഖ്യമന്ത്രി. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക, മധ്യപ്രദേശിൽ മധ്യപ്രദേശ് സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും P M College of Excellence സ്ഥാപിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി ആരാണെന്ന് ഓർത്തു വെക്കുക, മറന്നു പോകരുത്, മോഹൻ യാദവ്. അടുത്തത് ഒരു സംവിധാനത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ള സംവിധാനമാണെന്ന് ആദ്യം പറയാം. വെള്ളത്തിൽ നിന്ന് ആഴ്സനിക്, ലോഹ അയോണുകൾ എന്നിവ നീക്കം ചെയ്യുന്നതിനുള്ള സംവിധാനമാണ് എന്ത്? അമൃത്. എന്താണ് അമൃത്? അമൃത് എന്നുള്ള സംവിധാനം എന്താണ്? വെള്ളത്തിൽ നിന്ന് ആഴ്സനിക്, ലോഹ അയോണുകൾ എന്നിവ നീക്കം ചെയ്യുന്നതിനുള്ള സംവിധാനമാണ് അമൃത് എന്നുള്ള സംവിധാനം. ഈ ഒരു സംവിധാനം വികസിപ്പിച്ച സ്ഥാപനം ഏതെന്നാണ്? ഏത് സ്ഥാപനമാണ്? I I T Madras ആണ്. I I T Madras ആണ് അമൃത് എന്നുള്ള സംവിധാനം വികസിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സംവിധാനം എന്തിനുള്ളതാണെന്ന് മറന്നു പോവരുത്. വെള്ളത്തിൽ നിന്ന് ആഴ്സനിക്, ലോഹ അയോണുകൾ എന്നിവ നീക്കം ചെയ്യുന്നതിനാണ് ഈ ഒരു സംവിധാനം ഉപയോഗിക്കുന്നത്. സംവിധാനത്തിന്റെ പേരെന്താണ്? അമൃത് എന്നാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, അമൃതിന്റെ ഫുൾ ഫോം എന്താണെന്ന്. Arsenic and metal removal by Indian technology എന്നുള്ളതാണ് അമൃതിന്റെ ഫുൾ ഫോം. എന്താണ്? Arsenic and metal removal by Indian technology എന്നുള്ളതാണ് അമൃതിന്റെ ഫുൾ ഫോം. അപ്പോൾ പോയിന്റ് എന്താണ്? വെള്ളത്തിൽ നിന്ന് ആഴ്സനിക്, ലോഹായോണുകൾ എന്നിവ നീക്കം ചെയ്യുന്നതിനായി അമൃത് എന്ന സംവിധാനം വികസിപ്പിച്ച സ്ഥാപനം ഏതാണ്? I I T Madras. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയെക്കുറിച്ചാണ്. എന്താണ് പദ്ധതിയുടെ പേര്? ഭഗവത് മാൻ സർക്കാർ തുഹാദേ ദ്വാർ എന്നുള്ള പദ്ധതിയാണ്. ഈ പദ്ധതി ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏതാണ് സംസ്ഥാനം? പഞ്ചാബാണ്. പഞ്ചാബാണ്. പഞ്ചാബ് സംസ്ഥാനത്ത് ആരംഭിക്കുന്ന ഒരു പദ്ധതിയാണ് എന്ത്? ഭഗവത് മാൻ സർക്കാർ തുഹാരെ ദ്വാർ എന്നുള്ള പദ്ധതി. ഇനി ഈ പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് കൂടി ഓർത്തു വെക്കുക. പൗരകേന്ദ്രീകൃത സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പദ്ധതിയാണ് എന്ത്? ഭഗവന്ത് മാൻ സർക്കാർ തുഹാരെ ദ്വാർ എന്നുള്ള പദ്ധതി. അപ്പോൾ പദ്ധതി ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, പഞ്ചാബിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന്? ഭഗവന്ത് മാൻ. ഭഗവന്ത് മാനാണ് പഞ്ചാബിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? ഭഗവന്ത് മാൻ സർക്കാർ തുഹാരെ ദ്വാർ എന്നുള്ള പദ്ധതിക്ക് ആരംഭിക്കാൻ എന്നുള്ള പദ്ധതി ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. അടുത്ത പോയിന്റ് ഇതാണ്, ലോകത്തിലെ ആദ്യ നാലാം തലമുറ ന്യൂക്ലിയർ റിയാക്ടർ നിർമ്മിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ചൈനയിലാണ്. ചൈനയാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്താണ്? ലോകത്തിലെ തന്നെ ആദ്യ നാലാം തലമുറ ന്യൂക്ലിയർ റിയാക്ടർ. എന്താണ്? നാലാം തലമുറ ന്യൂക്ലിയർ റിയാക്ടർ നിർമ്മിച്ച രാജ്യം ഏതാണ്? ചൈന. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, അന്താരാഷ്ട്ര ടെന്നീസ് ഹോൾ ഓഫ് ഫെയിമിൽ ഉൾപ്പെട്ട ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ പുരുഷന്മാർ ആരൊക്കെയെന്നാണ്? ആരൊക്കെയാണ്? ലിയാൻഡർ പേസ്, വിജയ് അമൃതരാജ് എന്നിവരാണ്. ആരൊക്കെയാണ്? ലിയാൻഡർ പേസ്, വിജയ് അമൃതരാജ് എന്നീ രണ്ടുപേരാണ് അന്താരാഷ്ട്ര ടെന്നീസ് ഹോൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയിരിക്കുന്ന ആദ്യ പുരുഷ ഇന്ത്യക്കാർ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് നിതിൻ സാഹ്നിയെ കുറിച്ചിട്ടുള്ളതാണ്. എന്താണ് പോയിന്റ് എന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പ്രൈസ് ജഡ്ജിംഗ് പാനലിൽ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള ബുക്കർ പ്രൈസ് ജഡ്ജിംഗ് പാനലിൽ ഉൾപ്പെട്ട ബ്രിട്ടീഷ് ഇന്ത്യൻ സംഗീതജ്ഞൻ ആരെന്നാണ്? എന്താണ്? ബ്രിട്ടീഷ് ഇന്ത്യൻ സംഗീതജ്ഞൻ ആരാണ്? നിതിൻ സാഹ്നി. ആരാണ്? നിതിൻ സാഹ്നിയാണ്. നിതിൻ സാഹ്നിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പ്രൈസ് ജഡ്ജിംഗ് പാനലിൽ ഉൾപ്പെട്ട ബ്രിട്ടീഷ് ഇന്ത്യൻ സംഗീതജ്ഞൻ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, മഹേന്ദ്ര സിംഗ് ധോണിയുടെ ജേഴ്സി നമ്പർ എല്ലാവർക്കും അറിയാവുന്ന പോയിന്റ് ആണ്. എന്താണ്? മഹേന്ദ്ര സിംഗ് ധോണിയുടെ ജേഴ്സി നമ്പർ എത്രയെന്നാണ്? എത്രയാണ്? ഏഴാണ്. ഏഴാണ്. ഏഴാണ് മഹേന്ദ്ര സിംഗ് ധോണിയുടെ ജേഴ്സി നമ്പർ. അപ്പോൾ ഈ ഒരു നമ്പർ ഇനി ആർക്കും നൽകില്ല എന്ന് ബി സി സി ഐ തീരുമാനിച്ചിരിക്കുകയാണ്. ബി സി സി ഐ തീരുമാനിച്ചിരിക്കുകയാണ്. എന്താണ്? മഹേന്ദ്ര സിംഗ് ധോണിയോടുള്ള ആദരസൂചകമായി ഏഴ് സെവൻ എന്നുള്ള ജേഴ്സി നമ്പർ ഇനി ആർക്കും ഇനി ഒരു പ്ലെയർക്കും നൽകില്ല എന്ന് ബി സി സി ഐ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുപോലെ നേരത്തെ സച്ചിൻ ടെണ്ടുൽക്കറുടെ ജേഴ്സി നമ്പറായിട്ടുള്ള പത്ത് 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 എന്നുള്ള നമ്പറും ആർക്കും നൽകില്ല എന്ന് ബി സി സി ഐ തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ ആരുടെയാണ്? മഹേന്ദ്ര സിംഗ് ധോണിയുടെ ജേഴ്സി നമ്പറായിട്ടുള്ള സെവൻ എന്നുള്ള നമ്പർ ഇനി ഒരു പ്ലെയർക്കും നൽകില്ല എന്ന് ബി സി സി ഐ തീരുമാനിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഏഴ് ടി ട്വൻ്റി ലോകകപ്പും അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന ലോകകപ്പും ഇന്ത്യ നേടിയപ്പോൾ ഇന്ത്യൻ ടീം ക്യാപ്റ്റൻ ആരായിരുന്നു? മഹേന്ദ്ര സിംഗ് ധോണിയായിരുന്നു. അപ്പോൾ പോയിന്റ് എന്താണ്? മഹേന്ദ്ര സിംഗ് ധോണിയുടെ ജേഴ്സി നമ്പറായിട്ടുള്ള സെവൻ എന്ന ഈ നമ്പർ ഇനി ഒരു താരത്തിനും നൽകില്ല എന്ന് ബി സി സി ഐ തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു വിയോഗമാണ്. എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച മുൻ മന്ത്രി ആരെന്നാണ്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച മുൻ മന്ത്രി ആരാണ്? K P Viswanathan. ആരാണ്? കെ പി വിശ്വനാഥനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച മുൻ മന്ത്രി.
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി നാല് കാലയളവിൽ കരുണാകരൻ മന്ത്രിസഭയിലും അതേപോലെ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലയളവിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലും അദ്ദേഹം വനം വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നു. അപ്പോൾ ആരാണ്? കെ പി വിശ്വനാഥൻ അവറുകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച മുൻ മന്ത്രി. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. നമ്മൾ ആദ്യം ചർച്ച ചെയ്തത് ഒരു നിയോജക മണ്ഡലത്തെക്കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. എന്താണ് പോയിന്റ് എന്ന് നോക്കാം. രാജ്യത്ത് ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന രാജ്യത്ത് ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയോജക മണ്ഡലം ഏതാണ്? ധർമ്മടം. ധർമ്മടം നിയോജക മണ്ഡലമാണ് രാജ്യത്ത് ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കുന്ന നിയോജക മണ്ഡലം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരമായിരുന്നു. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് ആർക്കൊക്കെയാണ്? അലി അബു അവ്വാദ്, അതേപോലെ ഡാനിയൽ ബാരൻ ബോയിങ് എന്നിവരാണ് ഈ പുരസ്കാരത്തിന് അർഹത നേടിയിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റും ഒരു പുരസ്കാരമായിരുന്നു. എന്താണ്? ഇന്റർനാഷണൽ ജെൻഡർ ഇക്വാലിറ്റി പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എന്താണ്? ഇന്റർനാഷണൽ ജെൻഡർ ഇക്വാലിറ്റി പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ചത് ആർക്കാണ്? അഫ്ഗാൻ വുമൺ സ്കിൽസ് ഡെവലപ്മെന്റ് സെന്ററിനാണ്. എന്താണ്? അഫ്ഗാൻ വുമൺ സ്കിൽസ് ഡെവലപ്മെന്റ് സെന്ററിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. എന്താണ്? ഇന്റർനാഷണൽ ജെൻഡർ ഇക്വാലിറ്റി പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇത് നൽകുന്ന ഈ ഒരു പുരസ്കാരം നൽകുന്നത് ഏത് രാജ്യമാണ്? ഫിൻലാൻഡ് രാജ്യമാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. അഫ്ഗാൻ വുമൺ സ്കിൽസ് ഡെവലപ്മെന്റ് സെന്ററിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള മെഹബൂബ സെറാജ് ആണ് ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. പ്രൈം പോയിന്റ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സൻസദ് മഹാരത്ന സൻസദ് മഹാരത്ന പുരസ്കാരത്തിന് അർഹനായത് അർഹനായ കേരളത്തിൽ നിന്നുള്ള എം പി ആരാണ്? N K Premachandran. ആരാണ്? എൻ കെ പ്രേമചന്ദ്രനാണ് പ്രൈം പോയിന്റ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സൻസദ് മഹാരത്ന പുരസ്കാരത്തിന് അർഹനായ കേരളത്തിൽ നിന്നുള്ള എം പി. ശേഷം ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. ഇന്ത്യയിൽ അഞ്ഞൂറിൽ അധികം ഇലക്ട്രോണിക് വെഹിക്കിൾ പോയിന്റുകൾ ഇ വി പോയിന്റുകൾ സ്ഥാപിക്കുവാൻ ഇന്ത്യൻ ഓയിൽ കോർപ്പറേറ്റ് ലിമിറ്റഡുമായി സഹകരിക്കുന്നത് ആരെന്നാണ്? ആരാണ്? Tata power E V charging solution limited ആണ്. അപ്പോൾ ആരൊക്കെ ചേർന്നാണ്? Tata power E V charging solution ലിമിറ്റഡും അതേപോലെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേറ്റ് ലിമിറ്റഡുമായി ചേർന്നിട്ടാണ് നടപ്പിലാക്കുന്നത് ഇന്ത്യയിൽ അഞ്ഞൂറിലധികം ഇലക്ട്രോണിക് വെഹിക്കിൾ പോയിന്റുകൾ. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. രാജസ്ഥാനിന്റെ പുതിയ മുഖ്യമന്ത്രി ആരെന്ന്. എന്താണ്? രാജസ്ഥാനിന്റെ പുതിയ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ കഴിഞ്ഞിരിക്കുകയാണ്. ആരാണ്?
ഭജൻലാൽ ശർമ്മയാണ്. ആരാണ്? ഭജൻലാൽ ശർമ്മയാണ് രാജസ്ഥാനിന്റെ പുതിയ മുഖ്യമന്ത്രി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഇന്ത്യൻ ആർമിയിൽ നിന്ന് സിയാച്ചിൻ ഗ്ലേസറിൽ ഓപ്പറേഷണൽ പോസ്റ്റിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ മെഡിക്കൽ വനിതാ മെഡിക്കൽ ഓഫീസർ ആരെന്നാണ്. ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ആരാണ്? ക്യാപ്റ്റൻ ഫാത്തിമ വസീമാണ്. ക്യാപ്റ്റൻ ഫാത്തിമ വസീമാണ് ഇന്ത്യൻ ആർമിയിൽ നിന്ന് സിയാച്ചിൻ ഗ്ലേസറിൽ ഓപ്പറേഷണൽ പോസ്റ്റിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ. അതോടൊപ്പം ഓർത്തു വെക്കേണ്ട വേറെ രണ്ട് പോയിന്റുകൾ കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. സിയാച്ചിനിൽ നിയമിക്കപ്പെട്ട ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ആരാണ്? ക്യാപ്റ്റൻ ഗീതിക കൗളാണ്. അതുപോലെ തന്നെ സിയാച്ചിനിൽ നിയമിക്കപ്പെട്ട ആദ്യ വനിതാ ഓഫീസർ ആരാണ്? ശിവ ചൗഹാനാണ്. അപ്പോൾ എന്തായിരുന്നു? ഇന്ത്യൻ ആർമിയിൽ നിന്ന് സിയാച്ചിനിലേക്ക് നിയമിക്കപ്പെട്ട ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസർ ഗീതിക കൗളും അതേപോലെ സിയാച്ചിനിൽ നിയമിക്കപ്പെട്ട ആദ്യ വനിതാ ഓഫീസർ ആരാണ്? ശിവ ചൗഹാൻ. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും P M college of excellence സ്ഥാപിക്കാൻ അടുത്തിടെ തീരുമാനിച്ച സംസ്ഥാനം ഏതെന്നാണ്. ഏത് സംസ്ഥാനമാണ്? മധ്യപ്രദേശാണ്. മധ്യപ്രദേശ് സംസ്ഥാനമാണ് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും P M college of excellence സ്ഥാപിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, മധ്യപ്രദേശ് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, പുതിയ മുഖ്യമന്ത്രി ആരാണ്? മോഹൻ യാദവാണ്. മോഹൻ യാദവാണ് മധ്യപ്രദേശ് സംസ്ഥാനത്തിന്റെ പുതിയ മുഖ്യമന്ത്രി. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു സംവിധാനമാണ്, അമൃത് എന്നുള്ള സംവിധാനത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടാണ് അമൃത് എന്നുള്ള സംവിധാനം? വെള്ളത്തിൽ നിന്ന് ആഴ്സനിക്, ലോഹ അയോണുകൾ എന്നിവയെ നീക്കം ചെയ്യുന്നതിനായിട്ടുള്ള സംവിധാനമാണ് അമൃത് എന്നുള്ള സംവിധാനം. ഈ സംവിധാനം വികസിപ്പിച്ചത് ആരാണ്? I I T Madras ആണ്. I I T Madras ആണ് അമൃത് എന്നുള്ള സംവിധാനം വികസിപ്പിച്ചത്. അതോടൊപ്പം ഓർത്തു വെക്കുക, അമൃത് സംവിധാനത്തിന്റെ ഫുൾ ഫോം എന്താണ്? Arsenic and metal removal by Indian technology. അപ്പോൾ എന്താണ്? Arsenic and metal removal by Indian technology എന്നുള്ളതാണ് അമൃത് എന്നുള്ളതിൻ്റെ ഫുൾ ഫോം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് പഞ്ചാബ് സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആയിരുന്നു. എന്താണ്? ഭഗവന്ത് മാൻ സർക്കാർ തുഹാദേ ദ്വാർ എന്നുള്ള പദ്ധതി ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? പഞ്ചാബാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, പഞ്ചാബിന്റെ മുഖ്യമന്ത്രി ആരാണ്? ഭഗവന്ത് മാനാണ്. ഭഗവന്ത് മാനാണ് പഞ്ചാബിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? ഭഗവന്ത് മാൻ സർക്കാർ തുഹാദേ ദ്വാർ എന്നുള്ള പദ്ധതി ആരംഭിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ലോകത്തിലെ ആദ്യ നാലാം തലമുറ ന്യൂക്ലിയർ റിയാക്ടർ നിർമ്മിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. ചൈനയാണ് ലോകത്തിൽ ആദ്യമായി നാലാം തലമുറ ന്യൂക്ലിയർ റിയാക്ടർ നിർമ്മിച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, അന്താരാഷ്ട്ര ടെന്നീസ് ഹോൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ പുരുഷന്മാർ ആരൊക്കെയെന്നാണ്? ലിയാൻഡർ പേസ്, വിജയ് അമൃതരാജ് എന്നിവരാണ് അന്താരാഷ്ട്ര ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ പുരുഷന്മാർ. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ബുക്കർ പ്രൈസ് ജഡ്ജിംഗ് പാനലിൽ ഉൾപ്പെട്ട ബ്രിട്ടീഷ് ഇന്ത്യൻ സംഗീതജ്ഞൻ ആരെന്നാണ്? ആരാണ്? നിതിൻ സാഹനിയാണ്. ആരാണ്? നിതിൻ സാഹനിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പ്രൈസ് ജഡ്ജിംഗ് പാനലിൽ ഉൾപ്പെട്ട ബ്രിട്ടീഷ് ഇന്ത്യൻ സംഗീതജ്ഞൻ. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എം എസ് ധോണിയുടെ, മഹേന്ദ്ര സിംഗ് ധോണിയുടെ ജേഴ്സി നമ്പർ എത്രയെന്നാണ്. എല്ലാവർക്കും അറിയാം എത്രയാണെന്ന്. സെവൻ സെവൻ ആണ് മഹേന്ദ്ര സിംഗ് ധോണിയുടെ ജേഴ്സി നമ്പർ. ഈ ഒരു നമ്പർ സെവൻ എന്നുള്ള നമ്പർ ഇനി ഒരു താരത്തിന് നൽകില്ല എന്ന് ബി സി സി ഐ തീരുമാനിച്ചിരിക്കുകയാണ്. എന്താണ് പോയിന്റ്? മഹേന്ദ്ര സിംഗ് ധോണിയുടെ ജേഴ്സി നമ്പർ ആയിട്ടുള്ള സെവൻ എന്ന നമ്പർ ഇനി ഒരു താരത്തിന് നൽകില്ല എന്ന് ബി സി സി ഐ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് സച്ചിൻ ടെണ്ടുൽക്കറുടെ നമ്പറായിരുന്ന ജേഴ്സി നമ്പറായിരുന്ന പത്ത് എന്നുള്ള നമ്പറും ഇതേപോലെ ഇനിയൊരു താരത്തിന് നൽകില്ല എന്ന് ബി സി സി ഐ തീരുമാനിച്ചിരുന്നു. അതോടൊപ്പം ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഏഴ് ടി ട്വൻ്റി ലോകകപ്പും അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന ലോകകപ്പും ഇന്ത്യ നേടിയപ്പോൾ ഇന്ത്യൻ ടീം ക്യാപ്റ്റൻ ആരായിരുന്നു? മഹേന്ദ്ര സിംഗ് ധോണിയായിരുന്നു. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച മുൻ മന്ത്രി ആരാണ്? K P Viswanathan. ആരാണ്? K P Viswanathan. അദ്ദേഹം ഏതൊക്കെ കാലയളവിലാണ് മന്ത്രിയായിരുന്നത് എന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി നാല് കാലഘട്ടത്തിലും അതേപോലെ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിലും അദ്ദേഹം വനവകുപ്പ് മന്ത്രിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അദ്ദേഹം വനവകുപ്പ് മന്ത്രിയായിരുന്നത് കരുണാകരൻ മന്ത്രിസഭയിലും അതേപോലെ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ മന്ത്രിയായിരുന്നത് വനം വകുപ്പ് മന്ത്രിയായിരുന്നത് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലുമായിരുന്നു. അപ്പോൾ പോയിന്റ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച മുൻ മന്ത്രി ആരാണ്? K P Viswanathan. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ നിലവിൽ വരുന്നത് എവിടെ എന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Mumbai, option B Kolkata, option C Ahmedabad, option D Hyderabad. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫിഫ ക്ലബ് ലോകകപ്പ് വേദി എവിടെയെന്നാണ്. എവിടെയാണ് എന്ന് നോക്കുക. ഓപ്ഷൻസ് എന്തൊക്കെയാണ്? Option A Dubai, option B Brasilia, option C Doha, option D Jeddah. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഡബ്ല്യു ടി എയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്ലെയർ ഓഫ് the year ആയി തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരം ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Iga Swiatek, option B Aryna Sabalenka, option C Coco Gauff, option D Jessica Pegula. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഇഗ സ്വിയേറ്റക് ആണ്. എന്താണ്? ഇഗ സ്വിയേറ്റക് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡബ്ല്യു ടി എയുടെ പ്ലെയർ ഓഫ് the year ആയി തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരം. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗൂഗിൾ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞ കായിക താരം ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Lionel Messi, option B Sachin Tendulkar, option C Virat Kohli, option D Cristiano Ronaldo. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് ശരിയുത്തരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗൂഗിൾ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ഗൂഗിൾ ഏറ്റവും ആളുകൾ തിരഞ്ഞ കായിക താരം ആരാണ്? Cristiano Ronaldo. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.